20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മ മഹാസഭ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. UDF ചെയർമാനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെടുത്തത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം നൽകുക, മുഴുവൻ വിശ്വകർമ്മജരെയും OECയിൽ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ ഉദ്യോഗ മേഖലയിൽ റൊട്ടേഷൻ വ്യവസ്ഥ പുനഃക്രമീകരിച്ച് പ്രാതിനിധ്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചർച്ച നടത്തിയത്. KPCC secretary K P. Naushad അലിയും ഒപ്പമുണ്ടായിരുന്നു. നിലമ്പൂരിൽ UDF കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശ്വകർമ്മ മഹാസഭാ നേതാക്കൾ UDFിന് പിന്തുണ പ്രഖ്യാപിച്ചു.
ഒരു സംഘടനയുടെ പ്രവർത്തനം എന്ന നിലയിൽ നമ്മൾ പ്രതിപക്ഷ നേതാവുമായിട്ട് ഞങ്ങൾ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം എന്ന നിലയിൽ തൊഴിൽ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഞങ്ങളുടെ പരിതാപമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാം എന്നതിന്റെ മുകളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലും ഈ പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെയായിക്കൊണ്ട് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചർച്ച വി.ഡി. സതീശൻ സാറുമായിട്ട് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ നൗഷാദ് അലി, അതോടൊപ്പം തന്നെ സഭയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ സഭ തീരുമാനമെടുത്തിരിക്കുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ തോട്ടത്തിൽ, ചന്ദ്രൻ കൊണ്ടോട്ടി, അനിൽ എടക്കര, എം.ടി. സുബ്രഹ്മണ്യം, പത്മശിവൻ, മിനി സന്തോഷ്, പ്രജീന എന്നിവർ പങ്കെടുത്തു. N4 NEWS, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.